ഞാൻ എന്നുള്ളൊരു സംഭവം കാണിച്ചു തരികയാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ ആരെയും കണ്ടുണ്ടോ? പഴയ കേസറ്റ് വെടിക്കെട്ട് സാധനം. എൻ്റെ പൊന്നി, ഇത് ലോകത്ത് എവിടെ പോയാലും ഇങ്ങനത്തെ കളക്ഷൻ ഒരിടത്തും കിട്ടൂല. അടുക്കി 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 സാധനങ്ങൾ വെച്ചേക്കാണ്. ഇതൊക്കെ ഇപ്പം നൊസ്റ്റാൾജിയ 90s കിഡ്സിൻ്റെ ക്രിസ്ത്യൻ പാട്ടുകൾ. ഇതാ ഈ പെട്ടി നിറച്ച് ഈ ചേട്ടൻ വെച്ചേക്കുന്നത്. ചേട്ടൻ്റെ ഫേസ് കാണിക്കേണ്ടെന്നാണ് പറഞ്ഞത്. ചേട്ടൻ്റെ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, പണ്ടത്തെ VCRൻ്റെ കാസറ്റ് ഇതൊക്കെ ചേട്ടൻ്റെ ഉണ്ട്. ചേട്ടൻ എല്ലാം സൂക്ഷിച്ച് വെച്ചേക്കാണ്. ചേട്ടൻ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് അറിഞ്ഞൂടാ. ചേട്ടൻ പണ്ടത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കളക്ട് ചെയ്ത് ചേട്ടൻ വെച്ചേക്കാണ്. പണ്ടത്തെ കാസറ്റ് 1986-ലെ കാസറ്റ് വരെ ഉണ്ട് ചേട്ടൻ്റെ കയ്യിൽ. എല്ലാം ചേട്ടൻ കളക്ട് ചെയ്ത് വെച്ചേക്കാണ്. ഇത് 96-ലെ മാരാമൺ കൺവെൻഷൻ ഗീതങ്ങൾ. ഈ പെട്ടി നിറച്ചും ചേട്ടൻ്റെ ഫുൾ കാസറ്റ് ഇതാണ്, ഫുൾ കാസറ്റ് കളക്ഷനാണ്. അടുത്ത് വേറെ കുറച്ച് കളക്ഷനും കൂടെ ഉണ്ട് ചേട്ടൻ. പണ്ടത്തെ ട്രങ്ക് പെട്ടിയിൽ നമ്മളെ സ്കൂളിലൊക്കെ കൊണ്ടുപോകണേ നമ്മളത്തെ ട്രങ്ക് പെട്ടിയിൽ. അടുത്ത ഇത് നമ്മുടെ CD-കളല്ലേ അണ്ണാ, പണ്ടത്തെ CD-കൾ. ഈ സാധനം കണ്ടിട്ടുണ്ടോ? നമ്മുടെ ട്രങ്ക് പെട്ടി. ഇതൊക്കെ 90s കിഡ്സിന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. സ്കൂളൊക്കെ കൊണ്ടുപോകുന്ന സാധനമാണ്. ഈ സാധനം വരെ ചേട്ടൻ്റെ കയ്യിലുണ്ട്. അടുത്തതാണ്ട് ഈ കാണുന്ന കാസറ്റുകളെല്ലാം ചേട്ടൻ്റെ കളക്ഷൻസാണ്. ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരില്ല, പക്ഷേ ചേട്ടൻ പ്രൈവസി കാരണം ചേട്ടൻ പറയണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. പണ്ടത്തെ തമിഴ് പാട്ട് വേണ്ട, റോജ,
റോജ രണ്ടും കാതൽ, ഇന്ത്യനൊക്കെ രണ്ടോ മൂന്നെണ്ണം ഉണ്ട്.
കാതൽ, എൻ്റെ പൊന്ന്, ഇന്ത്യൻ, ഇതെല്ലാം കാസറ്റുകൾ, എല്ലാ വർക്കിൻ്റെ കൃഷി
എല്ലാം പറഞ്ഞാൽ എടുക്കണം.
ഉള്ളത് എല്ലാ കാസറ്റുകളുമുണ്ട്. റോജയിലെ ഇന്ത്യൻ,
മലയാളം പാട്ട്
അന്യൻ. അടുത്ത മലയാളം കളക്ഷൻസ് ഉണ്ട്. സമ്മാനം,
ഈ വയലാറിന്റെ കാവ്യധാര
അന്നൊരിക്കൽ, ഇതെല്ലാം കളക്ഷൻസ് ഉണ്ട്.
എല്ലാം നിറം,
മലയാളം, നിറം,
പ്രിയം,
ശ്ശെ,
ഇത് നമ്മൾ സ്കൂളിൽ പഠിച്ച അനിയത്തിപ്രാവ്.
ഇതൊക്കെ റീല്, ഇതൊക്കെ റീലെടുക്കാം.
ഇതാ പ്രേം പൂജാരി, ഹിറ്റ് പാട്ടാണ് പ്രേം പൂജാരി.
ശേ, ചേട്ടൻ്റെ ഫേസും കൂടെ കാണിച്ചു കഴിഞ്ഞാലേ.
ഇതാ ഇത് വാസന്തി ലക്ഷ്മി പിന്നെ ഞാനും. ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ട ഓർമ്മയ്ക്കായി, ഇതാ നിനക്കായി, ആദ്യമായി ആൽബം, ഹിറ്റ് ആൽബങ്ങൾ.
സന്ദേശം.
ഇത് കേട്ടിട്ടുണ്ടോ ഈ ആൽബം?
ഓ, ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേ ഈസ്റ്റ് കോസ്റ്റിൻ്റെ,
ഓ ഓ
ഈസ്റ്റ് കോസ്റ്റ്, നന്ദനം, ചാന്ത് പൊട്ട്. അടുത്ത് വേറെ കളക്ഷൻസ്,
ഇത് ഹരികൃഷ്ണൻസ്, സ്ഫടികം,
ഹരികൃഷ്ണൻസ്, സ്ഫടികം.
ചന്ദ്രലേഖ. ഇത് കുറേ സിനിമ ഹിറ്റ് പാട്ടുകളാണ് മോഹൻലാലിൻ്റെ, മമ്മൂട്ടിയുടെ.
ഇത് പണ്ടത്തെ മോഹൻലാൽ മാന്ത്രികം, തക്ഷശില, സ്ഫടികം, മാനത്തെ കൊട്ടാരം. ഇതൊരു കളക്ഷൻസ് ആയിട്ട് വരുന്ന സാധനം കേട്ടോ.
ആ ഇതെല്ലാം ഒറിജിനാണ്, ഒറിജിനൽ കാസറ്റാണ്.
ഇതെല്ലാം ഒറിജിനൽ സോങ്ങാണ്, ഒറിജിനൽ കാസറ്റാണ്. ഇതെല്ലാം ഒറിജിനൽ കാസറ്റാണ് കണ്ടോ. ഇതൊക്കെ എവിടെയെങ്കിലും കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതെല്ലാം ഒറിജിനൽ ഫിലിം സോങ്സാണ്. പിന്നെ ചേട്ടൻ്റെ വേറെ കുറച്ച് കലാവിരുദ്ധങ്ങളുണ്ട്, അത് ഞാൻ വേറെ എപ്പിസോഡ് ആക്കി ഇട്ട് തരുന്നതാണ്.
ഈ ഏത്രമൊഴി, ഇത്
മുടി
ഇത് കേട്ടോ ചോദിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളാണ് ഇത് പണ്ടത്തെ.
ഇതെല്ലാം ചോരി ചോരി.
ഇത് കേട്ടിട്ടുണ്ടോ അത്?
ഇല്ല ഏട്ടാ, കേട്ടിട്ടില്ല.
എൻ്റെ അതിന് നല്ല പാട്ടാണ്, പണ്ടത്തെ ഹിറ്റ് പാട്ടായിരുന്നു നമ്മളെ സ്കൂൾ സമയത്തൊക്കെ.
ആ ഹാ ഹാ ഹാ.
ഇത് ഹിന്ദി മെഹന്തി,
അല്ലാതെ ഹിന്ദി, ഇത് ഹിന്ദി കളക്ഷൻസാണ്, മെഹന്തി കളക്ഷൻസ്,
മെഹന്തി, ഇതാ മേഡ് ഇൻ ഇന്ത്യ, നമ്മൾ ഇഷ്ടപ്പെട്ട മേഡ് ഇൻ ഇന്ത്യ.
ഇത് മേഡ് ഇൻ ഇന്ത്യയുടെ കളക്ഷൻസ്,
യേശുദാസിൻ്റെ ഹിന്ദി ആൽബം, മറ്റേ ആൽബം ചമുക്ക് ചമുക്ക്.
യേശുദാസിൻ്റെ. ഇതെല്ലാം ഹിന്ദി ചേട്ടൻ മറ്റേ തമിഴ്, മലയാളം അങ്ങനെ ഓരോ ലാംഗ്വേജ് ലാംഗ്വേജായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് ഇതെല്ലാം കാസറ്റുകൾ.
എ ആർ റഹ്മാൻ്റെ മന്ദകാന്തരം,
ഇത് വന്ദേ മാതരം,
രാജ, എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളാണ് ഇതെല്ലാം, എൻ്റെ ഇഷ്ടപ്പെട്ട പാട്ടുകളാണ്.
രാജ, ഇതെല്ലാം ചേട്ടൻ വെവ്വേറെ വെവ്വേറെയായിട്ട് കറക്റ്റായിട്ട് ഓരോ സീരീസ് സീരീസ് ബൈ ആയിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്.
ബോംബെ, ബോംബെ,
ബോംബെയിലെ സോങ്സ് എല്ലാം ഉണ്ട്. പഴയ ഹിന്ദി പാട്ടുകൾ, നൊസ്റ്റാൾജിയ, എല്ലാ പഴയ പാട്ടുകളും ചേട്ടൻ്റെ കയ്യിലുണ്ട്.
മുഖറ ജീൻസ്, അല്ല മുഖറ,
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് കാണാം അല്ലേ ചേട്ടാ? വന്ന് കാണാം. പക്ഷേ ഒരു സാധനവും ചോദിക്കില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ട ബുംബും, പണ്ടത്തെ ഹിറ്റ് പാട്ടാണ്.
പണ്ടത്തെ ഹിറ്റുള്ള പാട്ടാണ് ഇതൊക്കെ.
ഈ ആൽബമാണ്,
ഇതൊക്കെ നെറ്റിലൊക്കെ പോലും ഇല്ല ഈ സാധനങ്ങളൊന്നും.
ആൽബമാണ്, ആൽബമാണ്, ആൽബം ആയതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പാടില്ല.
ഇതൊക്കെ ആൽബം സോങ്സാണ്. ഇതൊക്കെ ആൽബം സോങ്സാണ് ഇതെല്ലാം.
ഇതെല്ലാം ഒറിജിനൽ കാസറ്റാണ്.
ജോഷ്, ഇതൊക്കെ പണ്ടത്തെ പണ്ടത്തെ കാസറ്റുകളാണ്
എൻ്റെ ഇഷ്ടപ്പെട്ട പാട്ടാണ് ഇതെല്ലാം, എൻ്റെ ഇഷ്ടപ്പെട്ടതാണ്.
ഇതൊക്കെ. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇത് അറിഞ്ഞൂടാ. ഇതൊക്കെ പഴയ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ ഇതൊക്കെ അറിയാവുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇതൊക്കെ അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഹിന്ദിയിലുണ്ടായിരുന്നു, ഇനിയുണ്ട്, ഇനിയുണ്ട്.
നമ്മൾ 90s കിഡ്സുകൾ.
ഒന്നും ഒന്നും ആയില്ല, സീരിയസ് ഒന്നും ആയില്ല.
എല്ലാം. പിന്നെ ഇത് നേരത്തെ കാണിച്ച പോലെ CD collections.
ഇത് കോമഡി കാസറ്റ്.
ആ ആ ഇത് കോമഡികൾ, മണിച്ചേട്ട നിമ്മി വിളിക്കുന്നു.
നമ്മളെ മലയാളം
അടുത്ത മറ്റേ പണ്ടത്തെ ദിലീപിൻ്റെ കളക്ഷൻസ്, കലാഭവൻ മണി.
മുട്ട്.
ഇത് VD രാജപ്പൻ്റെ. ഇതെല്ലാം കോമഡി, ഇതെല്ലാം കോമഡി കളക്ഷൻസാണ് ചേട്ടൻ വെച്ചിരിക്കുന്നത്.
ഇതെല്ലാം കോമഡിയാണ്. കോമഡി തെരഞ്ഞു തെരഞ്ഞു വരും.
ഇതെല്ലാം കോമഡി കളക്ഷൻസ്. ഇതെല്ലാം ചേട്ടൻ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയാണ് ചേട്ടൻ വെച്ചിരിക്കുന്നത്. ഓരോ സീരീസ് ബൈ സീരീസ് ആണ്. ഇതെല്ലാം ചേട്ടൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം ക്രിസ്ത്യൻ പാട്ടുകൾ.
ക്രിസ്ത്യൻസിൽ പ്രധാനപ്പെട്ട പാട്ടുകൾ എന്നില്ലേ, പ്രധാന പാട്ടുകൾ ഞാൻ കാണിച്ചു തരാം.
ഇതെല്ലാം ക്രിസ്ത്യൻ പാട്ടുകൾ.
പ്രധാന നമ്മളെ കാസറ്റാണ് മോചനം,
ജീസസ്, ഇതെല്ലാം ക്രിസ്ത്യൻ കളക്ഷൻസാണ്.
മോചനം,
ഇത് കാസറ്റുകൾ മാത്രമാണ്
ഇതാ പാവനം, തിരുവചനം, വചനം, ടോമിൻ്റെ ചികിരി വചനം.
ഫുള്ള്. തിരുവചനം.
ഈ വചനത്തിന് മൂന്നാലാണുണ്ട് നമുക്ക്. ഒന്ന് വചനം, 2 വെറൈറ്റിയാണ്.
ഇതിൻ്റെ തന്നെ ഈ വചനത്തിൻ്റെ തന്നെ ക്രിസ്ത്യൻ കളക്ഷൻസ് ആണ് ചേട്ടാ ഇതിൽ കൂടുതലുള്ളത്.
ദിവ്യവചനം, ഇതാ ഉത്ഥാനം,
അങ്ങനെയൊക്കെ കുറേ കളക്ഷൻസ്, എല്ലാം ഫുൾ കളക്ഷൻസാണ്.
കൃപ,
എല്ലാം ക്രിസ്ത്യൻ കളക്ഷൻസാണ്.
അഭയം. ഇനിയുണ്ട്, ഇനിയുണ്ട്. ഇതിൻ്റെ മൂന്നാലെണ്ണുണ്ട്. ഫസ്റ്റും സെക്കൻഡൊക്കെ ഉണ്ട് കേട്ടോ.
പ്രജാപതിയാഗം,
പ്രജാപതിയാകും. പിന്നെ അതേപോലെ ഇതാ പ്രപഞ്ച സൃഷ്ടി,
പ്രപഞ്ച
ഇത് ദിവ്യപ്രപഞ്ചം, പ്രപഞ്ചം.
പീറ്റർ ചേരാനുള്ളവരുടെ എല്ലാം ഉണ്ട്. എല്ലാ കളക്ഷൻസും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇനി സായുജ്യമൊക്കെ ഉണ്ട്. ഇതാ പ്ലെയിൻ കാസറ്റ്.
ഇത് പ്ലെയിൻ കാസറ്റുകളാണ്. ഇത് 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 റെക്കോർഡ് ചെയ്യാനുണ്ട്.
ഇത് ഇതെല്ലാം റെക്കോർഡ് ചെയ്യാം.
ഇത് റെക്കോർഡിങ് കാസറ്റുകളാണ് എല്ലാം.
ഓരോ കമ്പനി
നമ്മൾ പണ്ട് CD വാങ്ങിക്കും പോലെ ഇത് സംഭവം ഈ കാസറ്റ് വാങ്ങിച്ച് റെക്കോർഡ് ചെയ്യും പാട്ടുകൾ കടയിൽ കൊണ്ടു കൊടുത്ത് നമ്മൾ പണ്ട്.
പ്ലെയിൻ CD.
അങ്ങനെയുള്ള ഇത് സാധനം സീല് പൊട്ടിച്ചിട്ട് പോലുമില്ല, അതേപോലെ പുതിയതുപോലെ ഇരിക്കുകയാണ് സാധനം. അതുകൊണ്ട് അതിൻ്റെ കുറേ റെക്കോർഡ് ചെയ്യാനുള്ള കാസറ്റുകൾ അതിൻ്റെ കുറേ കിടക്കുന്നു. പിന്നെ ഇതെല്ലാം ചേട്ടൻ്റെ സാധനങ്ങൾ, ഇതൊന്നും കാണിക്കുന്നില്ല. ഈ കിടിലം പണ്ടത്തെ ഫോണ്, ഹായ് വാ കിടിലം പണ്ടത്തെ. ഇതൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ സാധനങ്ങളൊക്കെ? പണ്ടിങ്ങനെ കറക്കി കറക്കിയാണ് പണ്ട് വിളിക്കുന്നത്. 90s കിഡ്സിലെ നൊസ്റ്റാൾജിയ ഫോണ്. പിന്നെ എന്തുണ്ടാട്ടാ ആ പണ്ടത്തെ ക്യാമറ.
ശേ, ഒരു ലോഡ് കളക്ഷൻസാണ് ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. പണ്ടത്തെ ക്യാമറ ചേട്ടൻ പറഞ്ഞോ. അടുത്ത് വേറൊരു കളക്ഷൻ ചേട്ടൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരിക്കുകയാണ് അകത്ത്. ഇതെന്തോന്നോട്ടാ? എൻ്റെ അമ്മ, പഴയ ടാപ്പുകൾ. എനിക്ക് വയ്യ. നല്ല പഴയ ടാപ്പാണ്, പണ്ടത്തെ ടാപ്പ്. അടിപൊളി. ഇതെത്ര മോശത്തിലേട്ടാ?
ആദ്യത്തെ മോഡലാണ്, ആദ്യത്തെ മോഡൽ,
ആദ്യത്തെ മോഡൽ ടാപ്പാണ് കേട്ടോ.
ആദ്യ മോഡൽ.
എൻ്റെ പൊന്നി, ഒരു ലോഡ് കളക്ഷൻസാണ് ചേട്ടൻ്റെ കയ്യിൽ. ഇതെന്താണ് ഇത്?
ഇത് നമ്മൾ കാസറ്റ് കാസ്റ്റ് വണ്ടിയിൽ വയ്ക്കണം, കാസറ്റ്
ആ, ഇത് വണ്ടിയിൽ വയ്ക്കണ പണ്ടത്തെ കേസറ്റാണ് കേട്ടോ അത്.
വണ്ടിയിൽ വയ്ക്കണം. ഫിലിപ്സ്, ഇത് സോണി, ഫിലിപ്സ്.
ചേട്ടാ അടിപൊളി. ഇവിടെ വന്നാൽ കുറേ കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ചേട്ടൻ ആർക്കും കൊടുക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നീട് ഇത്
ചേട്ടൻ എല്ലാം പണ്ടതെല്ലാം വാങ്ങിച്ചെല്ലാം ചേട്ടൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
കാസറ്റ് ഇത് VCR.
ഇത് പണ്ടത്തെ VCR ആണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞുകൂടാ. പണ്ടത്തെ VCR. ഇതെല്ലാം ചേട്ടൻ്റെ എല്ലാം ചേട്ടൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. പണ്ടത്തെ എല്ലാ ടേപ്പുകളും ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളി. പിന്നെ സ്പീക്കറുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഇവിടെയുണ്ട് കുറച്ച് കാസറ്റ് കളക്ഷൻസ്. അടിപൊളി. ഇതൊക്കെ ലോകത്തെ എവിടത്തും ആർക്കും കാണാത്ത സാധനങ്ങളാണ്. ഇത് 90s കിഡ്സിലെ നമ്മൾ പണ്ട് കലത്തിൽ സബൂഫർ വെച്ച് നമ്മൾ പണ്ട് കളിക്കുന്ന സാധനം. എൻ്റെ പൊന്നെ, ഇതൊക്കെ ചേട്ടൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു. ബോക്സ്. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം. പണ്ടത്തെ കാസറ്റ് ഇതൊക്കെ ഫുൾ വർക്കിംഗ് ആണ്. ആ ബോക്സ്, പണ്ടത്തെ ടേപ്പ്, ഇതൊക്കെ ചേട്ടൻ്റെ കളക്ഷൻസാണ്. അടിപൊളി. ഇത് ഒരു കാലത്ത് മറ്റേ CD ഇടുന്ന ഒരു സാധനമാണ്.
CD working കണ്ടീഷനാണ്.
ഇത് 2000-ലൊക്കെ ഈ സാധനം ഇറങ്ങിയെന്ന് തോന്നുന്നു അല്ലേ കേട്ടോ?
2000 കഴിഞ്ഞ ശേഷം ലാസ്റ്റ് മോഡലാണ്.
ആ, ഇതൊക്കെ 2000 കഴിഞ്ഞിട്ട് ഇറങ്ങിയ സാധനങ്ങളാണ്. നല്ല നല്ല ഫിലിപ്സിൻ്റെ സാധനങ്ങൾ എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
വർക്ക് കണ്ടീഷനാണ്. ഇത് വർക്ക്
ആ പണ്ടത്തെ സബൂഫർ ഒരു കാലത്ത് കല്യാണ വീടുകളിലൊക്കെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് പാട്ട് കേൾക്കണത്. അടിപൊളി. ഈ സെയിം സാധനമാണ് ചേട്ടാ എൻ്റെ വീട്ടിലിരുന്നത്. ഇത് ഈ സെയിം, ഇതേ സെയിം സാധനം, XBS സാധനം അതല്ലേ?
ഇതിന്റെ സീന് അത് വർക്കിംഗ് കണ്ടീഷനാണ്. കേൾക്കണോ?
ഈ സെയിം സാധനമാണ് പപ്പ കൊണ്ടുവന്നത്.
ഇത് നാഷണൽ പാനസോണിക്.
പപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണിത്.
ആ,
അടിപൊളി. ഇതാണ്
ഇത് 2000 2001 എന്തിനു വന്നത്.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഈ സാധനം എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്ന സാധനമാണ്. പക്ഷേ ഞാൻ എടുത്ത് ആക്രിക്കാരന് കൊടുത്ത്. പക്ഷേ ഇതൊക്കെ ചേട്ടൻ കളക്ട് ചെയ്ത്. ഇത് പണ്ടത്തെ റേഡിയോ ഇല്ല കേട്ടോ, ഇത് പഴയ റേഡിയോ, ട്രാൻസിസ്റ്റർ റേഡിയോ.
പഴയ റേഡിയോ.
1996 മുതലുള്ള എല്ലാ സാധനങ്ങളും ഈ ചേട്ടൻ്റെ വീട്ടിലുണ്ട്. ചേട്ടൻ്റെ ഫേസ് കാണിക്കട്ടോ, വേണ്ടല്ലേ?
നമ്മൾ 96 മുതൽ നമുക്ക് അറിയാറായി.
അറിയാന്നുള്ള ഇതൊക്കെ ചേട്ടൻ കളക്ട് ചെയ്തു. പക്ഷേ ഈ കാസറ്റ് കണ്ട് ഞാൻ ഞെട്ടി കേട്ടോ. എൻ്റെ പൊന്നി, തന്നെയല്ലേ?
കാസറ്റ് ഇനിയുണ്ട്, കാസറ്റ് ഇനിയുണ്ട്, എടുത്തില്ല. കാസറ്റ് ഇതോ ഇരിക്കുന്നു, ഇനിയും എടുത്തില്ല.
ആ, ഇനി അതിൻ്റെ അകത്ത് ഇരിക്കുകയാണ് കേട്ടോ, ഇനിയും കുറച്ച് ഇരിക്കുകയാണ്. പക്ഷെ എന്തായാലും ചേട്ടൻ ഇത്രയും സാധനങ്ങൾ സൂക്ഷിച്ച് വെച്ചല്ലോ അത്. പക്ഷെ എന്തായാലും ഈ ഫോൺ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. പണ്ടത്തെ 90s കിഡ്സിൻ്റെ
പോണ
പണ്ടത്തെ ഫോണ്.
പണ്ടത്തെ ടോർച്ച്, പണ്ടത്തെ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ഇത് ഞാൻ ഉപയോഗിച്ച ടോർച്ചാണ്.
ആ,
ഇപ്പൊ വർക്കിംഗ് കണ്ടീഷനല്ല ഇത്.
പണ്ടത്തെ ടോർച്ച്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മൾ ഈ വെളിയിൽ റോഡിലൊക്കെ പോകുമ്പോൾ വൈകുന്നേരം പോക്കറ്റ് ഇട്ടുകൊണ്ട് പോയില്ലേ.
ഓ, ആ ഹാ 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 ഓ
ചാർജറാണ് ഞാൻ വെച്ചിട്ട്, അന്നത്തെ ചാർജർ.
ഓ, ഇത് ചാർജറാണല്ലേ? അന്നത്തെ പണ്ടത്തെ ചാർജർ. ഓ ശേ, പൊളി.
സാനിയോ എന്തിനാണ് എൻ്റെ കമ്പനിയുടെ പേര്?
ഇത് സാധനം ഇതാണ് കമ്പനി.
തന്നല്ല, സാനിയോ തന്നെയല്ലേ.
ഓ, സാനി കമ്പനി, ജപ്പാൻ്റെ സാധനമാണ് കേട്ടാ.
സൂപ്പർ ജപ്പാനാ, മേഡ് ഇൻ ജപ്പാനാ.
ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. പണ്ടത്തെ വാത്സല്യ CD, അടിപൊളി.
കുറേ ഇഷ്ടം പോലെ ഉണ്ട്.
ആ കലത്തിലുള്ള ബോക്സ് എല്ലാം ഉണ്ട്.
അതെല്ലാം ഞാൻ കേൾക്കണേ, കലമൊന്നും കേൾക്കണേ കേൾക്കണേ.
ഇതെല്ലാം കേൾക്കുന്ന സാധനങ്ങളാണ്,
നീ ഫോൺ
വർക്കിംഗ് കണ്ടീഷനായിട്ടുള്ള സാധനങ്ങളാണ് ഇതെല്ലാം.
പണ്ടത്തെ വാക്ക്മാൻ കാണിച്ചതാ.
ആ, പണ്ടത്തെ വാക്ക്മാൻ ഉണ്ടെന്നാണ് പറയുന്നത്. ആ, അതാ പണ്ടത്തെ വാക്ക്മാൻ, അടിപൊളി. ഫിലിപ്സിൻ്റെ വാക്ക്മാൻ വർക്കിംഗ് ആണല്ലോ കേട്ടോ. അത് തന്നെയല്ലേ?
വർക്കിംഗ്
ആ, വർക്കിംഗ് ആണ് കേട്ടോ.
ഇപ്പം ബാറ്ററി ഇല്ല.
ഓ, ഇത് സംഭവം ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ വർക്കിംഗ് ആണ് കേട്ടോ.
അതാണ് വർക്കിംഗ് എന്നത്.
ഓ ഓ ഓ, ബാറ്ററി ഇട്ട കാസറ്റ് ഇട്ട്.
ബാറ്ററി ഉണ്ടോ ഉണ്ടോ? മോട്ടർ
ഓ പൊളി. എൻ്റെ ആ ഹെഡ്ഫോൺ ഉണ്ടെങ്കിൽ ഇത് കേൾക്കും കേട്ടോ.
ഹെഡ്ഫോൺ വേണം, സ്പീക്കറിലെ ഹെഡ്ഫോൺ കേൾക്കാം.
സാധനം വർക്കിംഗ് ആണ് കേട്ടോ. ഫിലിപ്സിൻ്റെ സാധനം, കമ്പനി സാധനം. പണ്ടത്തെ ക്യാമറ. ഇതിൽ മറ്റേ ഫിലിം ഇടുക, നോക്കുക,
നീ വേണമെങ്കിൽ ഞാൻ രണ്ടു പാട്ടൊക്കെ വേണമെങ്കിൽ കോപ്പി ചെയ്താ നീ വന്നാ
ക്യാമറ. വേറെ കിടിലം കാണിച്ച സാധനം കാണിച്ചു തരാം. Coca Cola radio. ഇതെന്താണ് ഇത്? ഈ സാധനം ഞാൻ കണ്ടില്ല കേട്ടോ. ഇതിലെ ആൻറ്റിന. ശേ, ഇതെങ്ങനെ കേട്ടോ?
ഇല്ല, ഇപ്പൊ കേൾക്കും. ഇത് ബാറ്ററി ഇട്ടാ കേൾക്കും.
ഓ, ബാറ്ററി ഇടണം കേട്ടോ.
ബാറ്ററി ഇടണം.
ഇതെല്ലാം ബാറ്ററി ഇട്ട് വർക്കിംഗ് ആണ് കേട്ടോ ഇതെല്ലാം.
ഇത്
പക്ഷേ ഈ സാധനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കൊക്കക്കോള റേഡിയോ.
ഇതെനിക്ക് ഒരാൾ തന്നതാണ്, വെളിയിൽ നിന്ന് വന്നപ്പോൾ ഒരാൾ തന്നതാണ്.
ഇത് വെളിയിൽ നിന്നുള്ള ഒരു ചേട്ടൻ കൊടുത്തതാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, അടിപൊളി.
ഇത് 95-ലെ അല്ല, ഇത് 98 97 എൻ്റെ കിട്ടിയാണ്.
97-ലെ സാധനമാണ് ചേട്ടാ.
തന്നെ ഞാനിത് ഇപ്പം ഈ സാധനമില്ല, അന്ന് ഇറങ്ങിയതാണ്.
ഇപ്പോഴും സാധനം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അന്ന് ഇത്
അന്ന് ഇറങ്ങിയ സാധനമാണ് കേട്ടോ അത്. പക്ഷേ കൊള്ളാം കേട്ടോ.
ഇന്ന് പോകണം
ഇതിൽ തിരിക്കുന്ന എല്ലാം ഈ ട്യൂൺ ചെയ്യുന്നത് എല്ലാ സാധനങ്ങളും ഉണ്ട്. പൊളി.
കാണിച്ചിട്ട് അല്ല ക്യാമറ പണ്ട് ഇങ്ങനെയാണ് കൊണ്ടുപോകണത്, അരിതാക്കി നമ്മളെ
ആ പണ്ടത്തെ ക്യാമറ അല്ലാതെ വേറൊരു ക്യാമറയാണ് ചേട്ടൻ്റെ കയ്യിലുണ്ട്. വേറൊരു ക്യാമറ ചേട്ടാ, അത് അടുത്താണ് കേട്ടോ. ആ ഓക്കെ. ആണ്. ഇതൊരു കാലത്ത് നമ്മൾ കന്യാകുമാരിയിലൊക്കെ പോകുമ്പോൾ കിട്ടിയിരുന്നു സാധനം.
തന്നെയല്ലേ.
ഉഫ്, ഇതൊക്കെ ഫിലിം ഇട്ടിട്ടൊക്കെ ഓരോ ഫ്രെയിംസ് എടുക്കണ
ആ പിന്നീട്
പൊളി. പിന്നെ വേറെ എന്തോ ഒരു സാധനം കൂടെ ചേട്ടൻ്റെ ഉണ്ടെന്നാണ് പറയണത്.
കാസറ്റാണ് ഇത്.
ആ ചെറിയ കസറ്റ് ചേട്ടാ.
ഇത് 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 നമ്മൾ മറ്റേ ഈ ക്യാമറയ്ക്ക് വേണ്ടിയിടുന്ന കാസറ്റാണ്.
ആ ഹാ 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 ആ പണ്ടത്തെ മറ്റേ ഇത് നമ്മളെ മറ്റേ വീഡിയോ ക്യാമറയിലെ ഈ കല്യാണ വീഡിയോ ചെയ്യുന്ന ഇതാണ്.
അറിയോ? കണ്ടിട്ടുണ്ടോ? മറ്റേ ഈ കല്യാണ വീഡിയോ ക്യാമറ ഇടുന്നത്
ഈ കൊള്ളാം, റെക്കോർഡ് ചെയ്യുന്ന കാസറ്റ്. അനേകം കളക്ഷൻസ് ഉണ്ട്. സൈഡിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ എപ്പോഴും തീരില്ല. ഇതെല്ലാം ചേട്ടൻ്റെ ഫുൾ കളക്ഷൻസാണ്. ചേട്ടൻ അങ്ങനെ വാരിയിട്ടേക്കാണ്. പണ്ടത്തെ എല്ലാം പണ്ടത്തെ സാധനങ്ങളാണ് ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത്.
കിട്ടിയതാണ്. ഒരു വീട്ടിൽ കിടന്നാ ഞാൻ എടുത്തത് ബാക്കിയൊന്നും കിട്ടിയില്ല.
ആ ഇത് എല്ലാവർക്കും അറിയാം, ഇത് പണ്ടത്തെ നോക്കിയ ഫോൺ. ഇത് മിക്കവാറും വീട്ടിൽ കാണും ചിലപ്പം.
ബാക്കിയൊന്നും കിട്ടിയില്ല.
ഇത് ഈ സാധനം ചേട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നോക്കിയയുടെ ഫോൺ. എന്തായാലും കളക്ഷൻസ് കൊള്ളാം ചേട്ടാ.
നീ വിശ്വസിച്ചില്ലേ ഞാൻ പറയുന്നത്?
എന്തോ ചേട്ടാ
ഇത് ഔട്ട് ഓഫ് കവർ സാറ്റലൈറ്റ് പിടിക്കുന്ന LMB.
ഇത് സാറ്റലൈറ്റ് പിടിക്കുന്ന എന്തോ സാധനമാണ്. ഇത് ചേട്ടൻ വേറെ എവിടെ നിന്നോ എടുത്ത് ഇവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊക്കെ എന്താണെന്ന് ചേട്ടൻ തന്നെ അറിയാം. ഇതൊക്കെ എന്തോ
ഇത് ഇൻവെർട്ടർ LMB ആണ്.
ഇതെന്തോക്കെ ചേട്ടൻ പറയുന്നുണ്ട്, അത് ചേട്ടനെ അറിയാവുള്ളൂ. എന്തോ സാറ്റലൈറ്റ് പിടിക്കുന്ന സാധനമെന്നാണ് ചേട്ടൻ പറയുന്നത്. പക്ഷെ എന്തായാലും പൊളി കേട്ടോ അത്. വേറൊരു സാധനം ചേട്ടൻ, കൊച്ചു TV. ഇത് പണ്ട് കാറിൻ്റെ അകത്തൊക്കെ വെച്ചിരിക്കുന്ന സാധനം അല്ലേ അണ്ണാ? ഇത് കാറിലൊക്കെ ഇരിക്കുന്ന കാണാം. പണ്ടത്തെ അംബാസഡർ കാറുകളിൽ ഈ സാധനം വയ്ക്കും.
ഓണാക്കിയാണ് കേട്ടോ ഇതൊന്ന്. പക്ഷേ ഈ സാധനം വർക്കിംഗ് കണ്ടീഷൻ എന്നാണ് ചേട്ടൻ പറയുന്നത്. ഇതെല്ലാം ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. ഇപ്പോഴത്തെ TV, ഈ സാധനങ്ങളെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
അതില്ലേ, ഇത് ഇത് എന്നാ ഇത് ഇതുവരെ വന്നല്ല.
ആ.
നിനക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം VCR-ൽ.
അടുത്ത് വേറൊരു സാധനമുണ്ട്, VCR. പണ്ടത്തെ VCR, പണ്ടത്തെ VCRൻ്റെ കാസറ്റ് ആണ്. ഇതൊക്കെ പിള്ളേർ കണ്ടിട്ട്, ഇപ്പോഴത്തെ പിള്ളേർ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ആണ് പണ്ടത്തെ VCRൻ്റെ സെറ്റപ്പ്. പണ്ട് നമ്മൾ കടയിൽ പോയി കാസറ്റ് വാങ്ങിച്ചിട്ട് ഇതുപോലെ ഇരുന്ന് കാണും. ഇതൊക്കെ വർക്കിംഗ് ആണ് പണ്ടത്തെ VCR. പണ്ടത്തെ ചിത്രഗീതം അടിപൊളി. പണ്ടിങ്ങനെയാണ് നമ്മൾ TV കാണുന്നത്. ഈ സാധനം വർക്കിംഗ് ആണ്. ഇതാണ് ഓടി ഈ സാധനം ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൗണ്ട് എന്തോ വിഷയം വന്നു.
അന്ന് ഈ മൊബൈലിന്റെ ഈ സിഗ്നലാണ് പിടിക്കുന്നത്.
ഓ, തന്നെയല്ലേ? ഫോണിൻ്റെ സിഗ്നൽ പിടിക്കുകയാണ് കേട്ടോ. പണ്ട് ഇങ്ങനെയാണ് നമ്മൾ ഓരോ സിനിമകൾ കാണുന്നത്. ഈ കാസറ്റിൽ പണ്ട് പൂപ്പൽ വരുമ്പം കണ്ടോ, ഇത് ഈ വെട്ടി വെട്ടി കാണുന്ന പറഞ്ഞാൽ പൂപ്പൽ വരുന്നതാണ്. പണ്ടത്തെ VCR.